കീറി പരിശോധിക്കുന്ന സംസ്ഥാന സർക്കാരിന്, പോലീസിന്, ദേവസ്വം ബോർഡിനും ഒന്നും ഈ രാഷ്ട്രീയ തോന്നിവാസങ്ങൾക്ക് ഇടം കൊടുക്കുന്നതിനകത്ത് ഇടപെടാനില്ലേ? എന്തിനാണ് ക്ഷേത്രങ്ങളിൽ ഗണഗീതം? എന്തിനാണ് ക്ഷേത്രങ്ങളിൽ പുഷ്പനെ അറിയാമോ പാട്ട്? എന്തിനാണ് കുടമാറ്റത്തിന് ഹെഡ്ഗേവാർ? അപ്പൊ കേരളത്തിൽ സി പി എം കടക്കൽ നമ്മൾ പറഞ്ഞു, തീക്കൊള്ളി കൊണ്ടാണ് സി പി എം തലചൊറിയുന്നത്. അറിയാതെയല്ല, ബോധപൂർവമാണ്. കേരളത്തിൽ ബി ജെ പിക്ക് വഴിമരുന്നിടുന്ന പണി ഇനിയെങ്കിലും സി പി എം അവസാനിപ്പിക്കണം. എങ്ങനെയാണ് ഗണഗീതം വരുന്നത്? എങ്ങനെയാണ് ഹെഡ്ഗേവാറിന്റെ കുടമാറ്റം ഉണ്ടാകുന്നത്? അതിനു മുൻപ് പുഷ്പനെ അറിയാമോ എന്ന് വിളിച്ചു ചോദിച്ചത് കൊണ്ടല്ലേ? ബി ജെ പി വളരാനുള്ള പണി ദയവ് ചെയ്ത് അത് കേരളം പ്രതിരോധിച്ചുകൊണ്ടിരിക്കുമ്പോൾ ബി ജെ പിയുടെ പുതിയ പ്രസിഡന്റൊക്കെ വന്ന് അത്യധ്വാനം ചെയ്യുകയാണെന്നാണല്ലോ പറയുന്നത്. ആ പണി ബി ജെ പിക്കാർക്ക് വിട്ടുകൊടുക്കുക. ദയവ് ചെയ്ത് ബി ജെ പിയെ വളർത്തുന്ന പണി സി പി എം നേതൃത്വം അതിൽ നിന്ന് പിന്മാറണം എന്നുള്ള വളരെ സ്നേഹത്തോടു കൂടിയൊരു അഭ്യർത്ഥന പങ്കുവയ്ക്കുവാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഈ മാധ്യമ സമ്മേളനം വിളിച്ചിരിക്കുന്നത്.
ഇതിലിപ്പോൾ സി പി എമ്മും ബി ജെ പിയും തമ്മിൽ ഇക്കാര്യത്തിൽ ഒരു അന്തർധാര ഉണ്ടെന്നാണോ പറയുന്നത്? ക്ഷേത്രത്തിൽ
തീർച്ചയായിട്ടും ക്ഷേത്രങ്ങൾ വിശ്വാസത്തിന്റെ കേന്ദ്രങ്ങളായ ക്ഷേത്രങ്ങളെ കലാപ പങ്കിലമാക്കുവാൻ വേണ്ടി ബി ജെ പിക്ക് ഇടം കൊടുക്കുവാൻ വേണ്ടി എങ്ങനെ ഹെഡ്ഗേവാർ വന്നു, എങ്ങനെ ഗണഗീതം വന്നു, എന്തിനാ പുഷ്പനെ തിരികെ കയറ്റിയത്? അവ ബി ജെ പിക്ക് കടന്നു വരാനുള്ള വഴി വെട്ടിക്കൊടുക്കുന്ന പണി, ആ വഴി വെട്ടി എന്ന പണി സി പി എം ദയവ് ചെയ്ത് അവസാനിപ്പിക്കണമെന്നാണ് സൂചിപ്പിക്കാനായിട്ടുള്ളത്. അത് അപകടം പിടിച്ച കളിയാണ്. നാട്ടിൽ നമുക്ക് സെക്കുലറായിട്ട് പൊളിറ്റിക്സ് പറഞ്ഞ് ഫൈറ്റ് ചെയ്യാം, കോൺഗ്രസിനും സി പി എമ്മിനും ഫൈറ്റ് ചെയ്യാം, അത് സെക്കുലർ ഫൈറ്റാണ്, നമുക്ക് ആ ഫൈറ്റ് തുടരാം. പക്ഷെ അവിടെ നിന്ന് നിങ്ങൾ കമ്മ്യൂണൽ ഷിഫ്റ്റിലേക്ക് കൊണ്ടുപോകരുത് ഈ നാട്.
ബി ജെ പി പറയുന്ന ഇനി ഇങ്ങനെ പല സന്ദർഭങ്ങളിലും അവർ ഹെഡ്ഗേവാറിന്റെ ഇത് ഉയർത്തുമെന്നാണ് ഇന്നിപ്പോൾ ബി ജെ പി പറഞ്ഞിട്ടുള്ളത്.
ബി ജെ പി എത്രയൊക്കെ ഉയർത്തിയാലും, ഈ ഞാൻ കഴിഞ്ഞ ദിവസം ചോദിച്ചു, ഈ നാട്ടിൽ നിങ്ങൾ സ്കൂൾ കുട്ടികളോട് പോയിട്ട് പത്ത് സ്വാതന്ത്ര്യ സമര സേനാനികളുടെ പേര് പറയാൻ പറഞ്ഞാൽ ആ കുട്ടികളെ കൊണ്ടൊന്ന് ഹെഡ്ഗേവാർ എന്ന് പറയിക്കാമോ? ബാലഗോകുലത്തിലെ ട്രെയിനിങ് കഴിഞ്ഞ് വരുന്ന കുട്ടികൾ പറയത്തില്ലല്ലോ. അവർ പോലും പറയുമ്പോൾ മഹാത്മാഗാന്ധി എന്നും ജവഹർലാൽ നെഹ്റു എന്നും ആസാദ് എന്നും അല്ലേ, ഭഗത് സിംഗ് എന്നും രാജ്ഗുരു സുഖ്ദേവ് എന്നും ഒക്കെയുള്ള പേരുകളെ പറയത്തുള്ളൂ. അതല്ലാതെ ബാലഗോകുലത്തിൽ നിന്ന് വരുന്ന കുട്ടികൾ പോലും ഹെഡ്ഗേവാർ എന്ന് പറയുന്നത് ഞാൻ വിചാരിക്കുന്നില്ല.
പക്ഷേ
അതില്ലാത്തൊരു സ്വാതന്ത്ര്യ സമര ചരിത്രം സ്ഥാപിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുക.
പക്ഷേ കൃത്യമായിട്ട് രേഖകൾ സഹിതമാണ് ബി ജെ പി പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ ഹെഡ്ഗേവാർ ജയിൽവാസം അനുഭവിക്കേണ്ടി വരുന്നു ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയതിന്. തുടർന്ന് അദ്ദേഹത്തിനെ സ്വീകരിക്കാൻ വേണ്ടി ജവഹർലാൽ നെഹ്റുവിന്റെ അച്ഛൻ മോത്തിലാൽ നെഹ്റു അവിടെ ആ പരിപാടിയിൽ പങ്കെടുത്തതിനെ കുറിച്ച് കൃത്യമായിട്ട് തന്നെ അതിന്റെ രേഖകൾ സഹിതമാണ് ബി ജെ പി ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഹക്കിം അജ് അജ്മൽ ഖാനും അതുപോലെ തന്നെ മോത്തിലാൽ നെഹ്റുവാണ് അന്ന് ഡോക്ടർ ഹെഡ്ഗേവാറിനെ സ്വീകരിക്കാൻ വേണ്ടി ആ സ്വീകരണ സമ്മേളനത്തിൽ പങ്കെടുത്തതെന്നുള്ളതാണ് ഒരു കാര്യം പറയുന്നത്. അതിനോട് എന്താണ് പറയുന്നത്?
നമ്മൾ ആർ എസ് എസ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന്റെ രാഷ്ട്രീയമാണല്ലോ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ആർ എസ് എസ് തന്നെ ഹെഡ്ഗേവാറിനെ പറ്റിയാണല്ലോ സംസാരിക്കുന്നത്. നിങ്ങൾ പറഞ്ഞ വർഷം ഏതാ?
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന്.
ആർ എസ് എസ് ഉണ്ടാകുന്ന തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലാണ്, പോരെ?
അപ്പോ അദ്ദേഹം ഇന്ത്യൻ നാഷണൽ അല്ല, അപ്പൊ ഇ എം എസ് അല്ല, അതിലൊരു പ്രശ്നമുണ്ട്.
മതിയല്ലോ.
അതായത് ഹെഡ്ഗേവാർ പങ്കെടുത്തില്ല എന്ന് പറയുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ പങ്കെടുത്തു എന്നല്ലേ രേഖകളിൽ പറയുന്നത്.
നമ്മുടെ പ്രശ്നം എന്താ?
ഉം.
നമ്മുടെ പ്രശ്നം എന്താ? അതിനകത്തൊക്കെ ക്ലാരിറ്റി ഇല്ലാത്ത ഏതാണ്ട് കാര്യങ്ങളുണ്ടോ? ആർ എസ് എസ് എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിലേക്ക് ഒരാൾ പോകുന്നതോട് കൂടിയിട്ടാണ് അയാൾ വിഭാഗീയ ചിന്തയുടെ ഭാഗമാകുന്നത്. കോൺഗ്രസ് ആയിരിക്കുമ്പോൾ ആ ആശയമായിട്ടൊക്കെ നിൽക്കാൻ കഴിയില്ല. അതുകൊണ്ടാണല്ലോ അയാൾ ആർ എസ് എസ് ആയി പോയത്.
അപ്പോ കോൺഗ്രസ് ആയിരുന്നപ്പോ ഹെഡ്ഗേവാർ പങ്കെടുത്തു എന്ന് സമ്മതിക്കണം.
ഒന്ന് പറയട്ടെ, ഒന്ന് പറയട്ടെ, ഒന്ന് പറയട്ടെ, ഒന്ന് പറയട്ടെ. അതായത് നിങ്ങൾ പറയുന്ന വർഷവും മാസവും ദിവസവും, നിങ്ങൾ തന്നെ പറയുന്ന വർഷം വർഷവും മാസവും ദിവസവും ആർ എസ് എസ് എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം ഈ രാജ്യത്തില്ല. ആർ എസ് എസ് എന്താ ഉണ്ടായത്? നമ്മുടെ പ്രശ്നം എന്താ? ഈ ഹെഡ്ഗേവാറും ഗോൾവർക്കറും സവർക്കറും എല്ലാം കൂടെ ചേർന്നിട്ട് രാജ്യത്തെ വിഭാഗീയതയിലേക്ക്, രാജ്യത്തെ വിഭജനത്തിലേക്ക് തള്ളിവിടുന്ന ഒരു പ്രത്യയശാസ്ത്രം കൊണ്ടുവന്നു. നമ്മുടെ വിയോജിപ്പ് ആളുകളോട് വ്യക്തിപരമായ വിയോജിപ്പല്ലല്ലോ, നമ്മുടെ വിയോജിപ്പ് രാഷ്ട്രീയമാണ്. ഞാൻ ഒരു ഒരു കാര്യം പറയട്ടെ, ഞാനൊരു കാര്യം പറയട്ടെ.
അപ്പൊ ഹെഡ്
ഇപ്പം അങ്ങ് ഒരു മുപ്പത് വയസ്സ് വരെ വളരെ ഒരു സോഷ്യൽ കോണ്ടാക്റ്റിൽ വളരെ മാന്യമായി നിയമമൊക്കെ പാലിച്ച് ജീവിക്കുന്നു. മുപ്പത്തൊന്നാമത്തെ വയസ്സിൽ അങ്ങൊരു കൊല കൊലപാതക കേസിൽ പ്രതിയാകുന്നു. ഞാൻ മുപ്പത് വയസ്സ് വരെ ഈ നാട്ടിലെ നിയമമെല്ലാം പാലിച്ചു, അതുകൊണ്ട് മുപ്പത്തൊന്നാമത്തെ വയസ്സ് നടത്തിയ കൊലപാതകം എന്നെ അതിന്റെ പേരിൽ എന്നെ കൊലപാതകി എന്ന് വിളിക്കരുതെന്ന് പറയാൻ പറ്റുമോ? നിങ്ങളുടെ അത്ര കാലത്തെ ജീവിതം എങ്ങനെയായിരുന്നു എന്നുള്ളതല്ല പ്രശ്നം. ആർ എസ് എസിന്റെ ചെളിക്കുണ്ടിൽ പോയി വീണിട്ടുണ്ടോ? ആ വർഗീയ ചെളിക്കുണ്ടിൽ പോയി വീണിട്ടുണ്ടെങ്കിൽ അന്ന് തൊട്ട് നിങ്ങൾ വർഗീയവാദി, അതിനകത്തൊരു തർക്കമില്ല. അത് ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, ഒന്ന് പറഞ്ഞു, ഒന്ന് ഞാൻ എനിക്കതിനകത്ത് എനിക്ക് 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 എനിക്കതിനകത്തുള്ള ക്ലാരിറ്റി ഞാൻ പറയാം.
അല്ല, അപ്പോ ഹെഡ്ഗേവാർ അല്ല അതല്ല ഹെഡ്ഗേവാർ അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ പ്രവർത്തിച്ച സമയത്ത് അംഗീകരിക്കണമായിരുന്നോ?
ഇപ്പോ ജ്യോതിരാദിത്യ സിന്ധ്യ, വർത്തമാന കാലത്തിലെ നിങ്ങളുടെ ഒരു ഉദാഹരണം പറഞ്ഞുതരാം. ജ്യോതിരാദിത്യ സിന്ധ്യ കോൺഗ്രസ്സുകാരനായിരിക്കുന്നിടത്തോളം കാലം അയാളെ നമ്മൾ അംഗീകരിക്കും. പക്ഷെ എപ്പോഴാണ് നമ്മൾ അംഗീകരിക്കാത്തത്? അയാൾ വർഗീയതയുടെ ചേരിയിൽ പോയി ചേർന്നാൽ അന്നോട്ട് അയാൾ വർഗീയവാദിയാണെന്നേ തർക്കമില്ല. രാജ്യത്തെ വിഭജിച്ച ആളാണ് ഹെഡ്ഗേവാർ. രാജ്യത്തെ വിഭജിക്കുവാൻ, രാജ്യത്ത് നിങ്ങൾ വെറുതെ, നിങ്ങൾ ഈ രാജ്യത്തിന്റെ നിങ്ങൾ നിങ്ങളുടെ ഊർജം മുഴുവൻ ഈ രാജ്യത്തിന്റെ ബ്രിട്ടീഷുകാർക്കെതിരായിട്ട് പോരാടി ആ ഊർജം കളയാൻ പാടില്ല. ദയവ് ചെയ്ത് നിങ്ങൾ ആഭ്യന്തര ശത്രുക്കളായ മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കുമെതിരെ നിങ്ങളുടെ പോരാട്ടം തിരിച്ചുവിടൂ എന്ന് പറയുന്ന ദിവസം തൊട്ട് അയാൾ അംഗീകരിക്കാൻ കഴിയില്ല. അതിന് അയാൾ എക്സ് കോൺഗ്രസ് ആയാലും എക്സ് കമ്മ്യൂണിസ്റ്റ് ആയാലും എന്താണെന്ന് പറഞ്ഞാലും അയാളെ നമ്മൾ അറിയപ്പെടുന്ന കാലം കാലം തൊട്ട് അയാളൊരു വർഗീയവാദിയാണ്, ഈ രാജ്യത്തെ വിഭജിച്ച രാഷ്ട്രീയത്തിന്റെ വക്താവാണ്. യോജിപ്പില്ല.
പക്ഷെ പ്രണബ് മുഖർജി, അതായത് കോൺഗ്രസിന്റെ മുൻ നേതാവും അതുപോലെ തന്നെ രാഷ്ട്രപതിയൊക്കെ ആയിരുന്ന പ്രണബ് മുഖർജി ആർ എസ് എസിന്റെ നാഗ്പൂരിലെ കാര്യാലയം സന്ദർശിച്ചിട്ട് അവിടുത്തെ വിസിറ്റേഴ്സ് ഡയറിയിൽ എഴുതി വെച്ചിരിക്കുന്നത് ഭാരതത്തിന്റെ മഹത്തായ പുത്രൻ എന്നാണ്. അപ്പൊ പ്രണബ് മുഖർജിക്ക് തെറ്റുപറ്റിയെന്നാണോ?
തീർച്ചയായിട്ടും പ്രണബ് കുമാർ മുഖർജി എന്നല്ല, അതിനെയും അലൻ ഒക്ടാവിയ ഹ്യൂം, ആ പേരറിയാലോ അല്ലേ? അലൻ ഒക്ടാവിയ ഹ്യൂം പറഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാലും അത് തെറ്റ് തന്നെയാണ്. ആർ എസ് എസിന്റെ ഭാഗമായി ഒരാൾ പോകുന്നതോട് കൂടിയിട്ട് അയാൾ വർഗീയവാദിയാവുകയാണ്. അതിനോട് യോജിക്കാൻ കഴിയില്ല. അത് പ്രണബ് കുമാർ മുഖർജി അല്ല, ആര് പറഞ്ഞാലും തെറ്റാണ്. അതിനെ ആ സമയത്ത് തന്നെ അങ്ങേ അങ്ങ് പുസ്തകത്തിൽ എഴുതിയ പരാമർശത്തെ പറ്റി മാത്രം പറയാതെ ആ സമയത്ത് തന്നെ ശ്രീ രാഹുൽ ഗാന്ധി അടക്കമുള്ള ആളുകൾ വിമർശിക്കുകയും പിന്നീട് പ്രണബ് കുമാർ മുഖർജി തന്നെ അതിന് വിശദീകരണം തരികയും ചെയ്ത പിന്നീടുള്ള വാർത്തകളുണ്ട്. വാർത്തകൾ നിങ്ങളുടെ സൗകര്യത്തിന് മാത്രം വായിച്ചാൽ പോരാ, വാർത്തകൾ നടന്നിട്ടുള്ള എല്ലാ സംഭവങ്ങളും പറയണം. നമുക്കിതിനകത്ത് ക്ലാരിറ്റി ഉണ്ട്.
അല്ല, വേറെ കാര്യം കൂടെ, അതല്ല, ഇ എം എസ് എഴുതിയൊരു പുസ്തകമുണ്ട്.
നമുക്കിതിനെ പറയട്ടെ,
ആ പുസ്തകത്തിന് കൃത്യമായിട്ട് ഇ എം എസ് പറയുന്നു ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ഉപ്പ് സത്യാഗ്രഹത്തിൽ ഉൾപ്പെടെ ഡോക്ടർ കേശവ ബൽറാം ഹെഡ്ഗേവാർ പങ്കെടുത്തിട്ടുണ്ട്, അയാൾ ധീരദേശാഭിമാനിയാണെന്ന് പറയുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലാണ് ആർ എസ് എസ് രൂപീകരിക്കപ്പെടുന്നത്. അപ്പൊ ആർ എസ് എസ് രൂപീകരിക്കപ്പെട്ടതിന് ശേഷം അഞ്ചു വർഷത്തിന് ശേഷം,
എന്തായാലും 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 ഇ എം എസ് നമ്പൂതിരിപ്പാട് പറഞ്ഞിട്ടുള്ള ഒരു ആർ എസ് എസ് നേതാവിനെ അനുകൂലിച്ചുകൊണ്ടുള്ള സ്റ്റേറ്റ്മെന്റിനെ ന്യായീകരിക്കേണ്ടുന്ന ബാധ്യത ഏറ്റവും മിനിമം എനിക്കില്ല. അപ്പൊ അങ്ങ് ചോദ്യം ചോദിച്ച ആള് മാറിപ്പോയി.
അല്ല അതൊരു ചരിത്ര രേഖയാണല്ലോ, അതായത് ചരിത്ര രേഖയാണല്ലോ.
അല്ല, ഞാൻ പറയട്ടെ, ഞാനൊന്ന് അപ്പൊ E M S E M S Namboodiripad എഴുതിയ ബാക്കിയെല്ലാം അങ്ങ് ചരിത്രമായി അംഗീകരിച്ചു തരൂ. അങ്ങനെയാണ് നമുക്ക് ഡിബേറ്റ് തുടരാം. ആ ഇ എം എസ് നമ്പൂതിരിപ്പാട് എഴുതിയ ബാക്കി എല്ലാ സംഭവത്തെയും പൂർണ്ണമായി നിങ്ങൾ യോജിച്ചുകൊണ്ട് ആർ എസ് എസിന് അതിനകത്തൊക്കെ പൂർണ്ണ യോജിപ്പാണെന്ന് പറഞ്ഞാൽ ഇ എം എസ് നമ്പൂതിരിപ്പാടിന്റെ അല്ല പറയാം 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 അല്ല പറയട്ടെ ഞാൻ അല്ല നമ്മൾ നമ്മൾ തമ്മിലുള്ള നമ്മൾ തമ്മിലുള്ള നമ്മൾ തമ്മിലുള്ള തർക്കാക്കണ്ടല്ലോ.
അല്ല ചോദ്യം അതല്ല, ഇ എം എസ് പറയുന്ന ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ഉപ്പ് സത്യാഗ്രഹത്തിൽ പങ്കെടുത്തതാണ്. നിങ്ങൾ പറയുന്ന ആർ എസ്
ചോദ്യം ചോദിച്ചു, ഇനി ഞാൻ എൻ്റെ ഉത്തരം പ്ലേസ് ചെയ്യട്ടെ. ഇ എം എസ് നമ്പൂതിരിപ്പാട് പറയുന്നത് പറഞ്ഞതെല്ലാം ശരിയാണ് എന്ന് പറഞ്ഞാൽ ഇ എം എസ് നമ്പൂതിരിപ്പാടിന്റെ താങ്കൾ ഉദ്ധരിച്ച പുസ്തകത്തിലെ തന്നെ കേരള ചരി അതിനുശേഷം വന്ന കേരള ചരിത്രവുമായി ബന്ധപ്പെട്ട പുസ്തകത്തിനകത്തുണ്ടാകുന്ന പരാമർശത്തെ പറ്റി ഞാൻ പറയാം, അതിനെ അങ്ങ് അംഗീകരിക്കൂ? അങ്ങനെയല്ലല്ലോ. ഇ എം എസ് നമ്പൂതിരിപ്പാടിന്റെ ഈ ഈ സ്റ്റേറ്റ്മെന്റ് അംഗീകരിക്കുക, ആ സ്റ്റേറ്റ്മെന്റ് അംഗീകരിക്കില്ലെന്നല്ലോ, അങ്ങനെ പറയുമോ? അപ്പൊ മാത്രമല്ല, ഇ എം എസ് നമ്പൂതിരിപ്പാടിന് നിലവിൽ E M S Namboodiripad Congress ആയിരുന്ന കാലത്ത് അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളെ ന്യായീകരിക്കേണ്ടുന്ന കാര്യം എനിക്കുണ്ട്, അതിന്റെ വക്താവാകേണ്ടുന്ന കാര്യം എനിക്കുണ്ട്. പക്ഷേ നിലവിൽ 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 ഈ അങ്ങനെ ഹെഡ്ഗേവാർ അങ്ങനെ വലിയ കോൺഗ്രസ്സുകാരനൊന്നും ആയിരുന്നില്ല.
അപ്പോ ഹെഡ്ഗേവാർ കോൺഗ്രസ് ആയിരുന്ന കാര്യത്തിൽ എന്താ
രാജ്യത്തെ രാജ്യത്തെ കൗണ്ടബിൾ പറയട്ടെ, രാജ്യ രാജ്യത്തെ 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 കൗണ്ടബിൾ കോൺഗ്രസ്സുകാരിലൊന്നും ഹെഡ്ഗേവാറൊന്നും ഇല്ല.
അല്ല രാഹുൽ, അത് ചരിത്രരേഖ, ചരിത്രരേഖ ഇരുപത്തൊന്നിലെ ചരിത്രരേഖയല്ലേ
നിങ്ങൾ എന്താ ഈ പറയുന്നത്?
അത്? അത് കോൺഗ്രസ് ചരിത്രം എഴുതിയോണ്ടാണെന്നാണ് ബി ജെ പി പറയുന്നത്.
നിങ്ങൾ ആരോടാ ഈ പറയുന്നത്? അത് നിങ്ങൾ നിങ്ങൾ ആരായി പറയുന്നത്? നിങ്ങൾ ആരോടായി പറയുന്നത്? ഇനി അങ്ങനെ ചരിത്രം പറഞ്ഞു കഴിഞ്ഞാൽ രാജ്യത്തെ കൗണ്ടബിൾ കൗണ്ടബിൾ കോൺഗ്രസ്സുകാരുടെ പട്ടികയിലൊന്നും ഹെഡ്ഗേവാറില്ല. അന്ന് കോൺഗ്രസിൽ പ്രവർത്തിച്ച ഒരുപാട് ആളുകളുണ്ടായിരുന്നു. അങ്ങൊരു ചരിത്ര പത്രസമ്മേളനം ഉദ്ദേശിക്കുന്നെങ്കിൽ എന്റെ വിഷയം നമുക്ക് സംസാരിക്കാം, ആധികാരികമായിട്ട് തന്നെ സംസാരിക്കാം, അങ്ങ് വിളിക്കുന്ന വേദിയിൽ തന്നെ സംസാരിക്കാം. കോൺഗ്രസിന്റെ ഭാഗമായിരുന്നു ഈ രാജ്യത്തെ ഒരുവിധം എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലും പിന്നീട് വന്ന ആളുകളെല്ലാം കോൺഗ്രസിന്റെ ഭാഗമായിരുന്നു. അവരെല്ലാം പിന്നീട് മാറിപ്പോയി. ഇപ്പൊ E M S Namboodiripad Congress ആയിരുന്നില്ലേ? നമ്മളെപ്പോഴും പറയുമല്ലോ, ശ്രീ പി കൃഷ്ണപിള്ള അദ്ദേഹം ഗുരുവായൂർ അമ്പലനടയിൽ മണിയടിച്ചതിനെ പറ്റി നമ്മൾ പറയാറുണ്ട്. ഗുരുവായൂർ അമ്പലനടയിൽ മണിയടിക്കുമ്പോൾ കൃഷ്ണ ശ്രീ പി കൃഷ്ണപിള്ളയുടെ പാർട്ടി ഏതാ? ഗുരുവായൂർ സത്യാഗ്രഹത്തിന് നേതൃത്വം കൊടുത്ത പാർട്ടി ഏതാ? ഗുരുവായൂർ സത്യാഗ്രഹത്തിന് അന്ന് നേതൃത്വം കൊടുത്തത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്.
അല്ല കോൺഗ്രസ്
പറയട്ടെ, പൂർത്തീകരിക്കട്ടെ. ഗുരുവായൂർ സത്യാഗ്രഹത്തിന് അന്ന് നേതൃത്വം കൊടുത്തത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. അങ്ങേക്കതിനകത്ത് തർക്കമില്ലല്ലോ. അന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഏറ്റവും സജീവ പ്രവർത്തകനും നേതാവുമായിരുന്ന ശ്രീ പി കൃഷ്ണപിള്ളയെ ചുമതലപ്പെടുത്തി, നിങ്ങൾ പോയി ക്ഷേത്രത്തിൽ പോയി മണിയടിക്കൂ എന്ന് പറഞ്ഞ് ജാതീയതക്കെതിരായിട്ട് പോരാട്ടത്തിന് ചുമതലപ്പെടുത്തി. അപ്പൊ അതിന്റെ ഉത്തരവാദിത്വം സി പി എമ്മിന് വരൂല്ല. ആ പ്രവൃത്തിയുടെ ഉത്തരവാദിത്വം പൂർണ്ണമായിട്ട് അതിനാണ്, കോൺഗ്രസിനാണുള്ളത്. ഇ എം എസ് നമ്പൂതിരിപ്പാട്, ഇപ്പൊ ഞാൻ ചോദിച്ചോട്ടെ, ഉപ്പ് സത്യാഗ്രഹത്തിൽ പങ്കെടുത്തിട്ടുള്ള ആളുകൾ പിന്നീട് രാഷ്ട്രീയം മാറിപ്പോയിട്ടുണ്ട്. അവരുടെ പിന്നീടുള്ള രാഷ്ട്രീയത്തിന്റെ ഉത്തരവാദിത്വം കോൺഗ്രസിന് ഏറ്റെടുക്കാൻ കഴിയും? കഴിയില്ല. കോൺഗ്രസ് എന്ന് പറയുന്നൊരു വ്യക്തിയല്ല, ഇതൊരു പ്രസ്ഥാനമാണ്, ഒരു പ്രത്യയശാസ്ത്രമാണ്. ഈ പ്രത്യയശാസ്ത്രത്തിന്റെ ഭാഗമായി നിൽക്കുന്ന കാര്യങ്ങളുടെ മാത്രം ഉത്തരവാദിത്വമേ ഈ പാർട്ടിക്ക് ഏറ്റെടുക്കാൻ കഴിയൂ.
അല്ല പക്ഷെ
പറയട്ടെ, ഈ പാർട്ടിക്ക് ഏറ്റെടുക്കാൻ കഴിയൂ. അതല്ലാതെ പാർട്ടി വിട്ടുപോകുന്ന ഒരാളുടെ പിന്നീടുള്ള ഒരു ചെയ്തിയുടെ, പറയട്ടെ, പിന്നീടുള്ള ഒരു ചെയ്തിയുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ കഴിയില്ല. അങ്ങനെ ഏറ്റെടുക്കാമെന്ന് നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഒ കെ വാസു പിന്നീട് പറയുന്ന എല്ലാത്തിന്റെ ഉത്തരവാദിത്തം നിങ്ങൾ ഏറ്റെടുക്കുമോ?
ഒ കെ വാസു പിന്നീട് പറഞ്ഞതും ചെയ്തതുമായിട്ടുള്ള കാര്യങ്ങളുടെ എല്ലാ ഉത്തരവാദിത്വം നിങ്ങൾ ഏറ്റെടുക്കാൻ തയ്യാറാണോ? ഒ കെ വാസുവിന്റെ വളരെ കോൺട്രവേഴ്ഷ്യലായ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടല്ലോ, നിങ്ങൾ ഏറ്റവും അധികം ആഘോഷിക്കുന്ന ഒരു രക്തസാക്ഷിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള, നിങ്ങൾ ഏറ്റെടുക്കാൻ തയ്യാറുണ്ടോ? ഉണ്ടോ?
പക്ഷെ ഇതിലെ ഇതിലൊരു കാര്യം അതല്ല, നേരത്തെ കോൺഗ്രസ് പറഞ്ഞത് അല്ല രാഹുൽ, നേരത്തെ കോൺഗ്രസ് പറഞ്ഞത് ഹെഡ്ഗേവാർ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തിട്ടില്ല എന്നായിരുന്നു ഇവിടെ പാലക്കാട് പ്രതിഷേധം നടത്തിയപ്പോൾ ഉൾപ്പെടെ പറഞ്ഞത്.
ഓക്കെ, അല്ല ഞാൻ അല്ല താങ്കൾ താങ്കൾ മാത്രം അല്ല ഞാൻ പറയുന്നത് ഞാൻ പറഞ്ഞത്
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ ഈ പ്രതിഷേധത്തിൽ പങ്കെടുത്ത് അദ്ദേഹം ജയിൽവാസം അനുഭവിച്ചതും മോത്തിലാൽ നെഹ്റു സ്വീകരണത്തിന് പങ്കെടുത്തത് ഉൾപ്പെടെ കൃത്യമായി ചോദിക്കുമ്പോൾ അതിന് ഉത്തരവില്ല.
സഹോദര, നമ്മുടെ സഹോദര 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 അല്ല ഞാനൊരു കാര്യം പറയട്ടെ ഞാനൊരു കാര്യം പറയട്ടെ ഞാനൊരു കാര്യം പറയട്ടെ ഇപ്പൊ ജനം ടി വിക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ ഉത്തരം മുട്ടിച്ച് എന്ന് പറഞ്ഞിട്ടൊരു സ്റ്റാറ്റസ് ഉണ്ടാക്കാൻ വേണ്ടി, റീൽസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പണി അല്ല പറയട്ടെ സഹോദരൻ, ഞാൻ പറയട്ടെ പറയട്ടെ ആ ആ റീൽസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പണി കൈവച്ചിരുന്നാൽ മതി.
അതിനുശേഷം അല്ല അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലെ ഉപ്പ് സത്യാഗ്രഹത്തിൽ ചോദിക്കുമ്പോൾ അതിന് ഉത്തരവില്ല. അല്ല അല്ല ഞാൻ കൃത്യമായിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നത്, കൃത്യമായ ചോദ്യം ചോദിക്കുന്നു. അല്ലല്ല, ഞാൻ കൃത്യമായ ചോദ്യം ചോദിക്കുന്നത്, ഉത്തരവുണ്ടോ?
എന്റെ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ജനം ടി വിക്ക് അല്ല ഉത്തര ഉത്തരവാ സഹോദര പറയുന്നേ, അതായത് നിങ്ങൾക്ക് ഇത് ഞാനൊന്ന് പറയട്ടെ സഹോദരൻ, ഞാനൊന്ന്
ഇരുപത്തൊന്നില് സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത ഹെഡ്ഗേവാർ, ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ഉപ്പ് സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത ഹെഡ്ഗേവാർ, അത് വിചാരിച്ചത്
ആർ എസ് എസ് നടത്തിയ സ്വാതന്ത്ര്യ സമര പോരാട്ടം എന്ന് പറഞ്ഞ് ഇപ്പൊ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നടത്തിയത് ഞാൻ പറഞ്ഞുതരാം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നടത്തിയതാണ് ഈ രാജ്യത്ത് നിസ്സഹകരണ സമരം, ഈ രാജ്യത്ത് നിയമലംഘന പ്രസ്ഥാനം, ഈ രാജ്യത്ത് ക്വിറ്റ് ഇന്ത്യ സമരം, ഈ രാജ്യത്ത് സ്വദേശി പ്രസ്ഥാനം, ഈ രാജ്യത്ത് ബഹിഷ്കരണ പ്രസ്ഥാനം. ഇതെല്ലാം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ തുടക്കം തൊട്ടുള്ള നിരവധി സമരങ്ങളാണ്. ഇനി ആർ എസ് എസ് നടത്തിയ അത്തരത്തിലുള്ള പത്ത് സമരങ്ങൾ പറഞ്ഞു, രാജ്യം മുഴുവൻ ഏറ്റെടുത്ത ബ്രിട്ടീഷുകാരെ ഓടിക്കാൻ വേണ്ടിയിട്ട് നടത്തിയ ഒരു പത്ത് സമരങ്ങളുടെ പേര് പറഞ്ഞു.
അല്ല, ആർ എസ് എസിന്റെ അന്ന് അന്നത്തെ കാലത്ത് ആർ എസ് എസിന്റെ അല്ല അന്നത്തെ കാല അല്ലല്ല അല്ലല്ല അന്നത്തെ കാലത്ത് ആർ എസ് എസ് അല്ല അന്നത്തെ കാലത്ത് ആർ എസ് എസിന്റെ ഹെഡ്ഗേവാർ തന്നെ
അല്ല പറയട്ടെ, അല്ല തിരിച്ചും കൊടുക്കണം. ഉത്തരം മുട്ടിച്ച് ജനം ടി വി റിപ്പോർട്ടറെ ഉത്തരം മുട്ടിച്ച് രാഹുൽ മാങ്കൂട്ടത്തിനും കൂടെ കൊടുക്കണം ജനം ടി വി. ആ പറ. ആ
ഞാൻ ഒറ്റ കാര്യം
പങ്കെടുത്ത സമരങ്ങളാണ്.
രാഹുൽ, രണ്ട് ചോദ്യം. ഒന്ന് സമരത്തെ ഒന്ന് സമരത്തിന്റെ രണ്ട് ചോദ്യം.
ആർ എസ് എസിന്റെ അല്ലല്ലോ ഹെഡ്ഗേവാർ. അല്ല ആ ആ
അതായത് ഒന്ന്, ഇപ്പൊ Congress B J P D C C ഓഫീസിലേക്ക് മാർച്ച് നടത്തി, നിങ്ങൾക്കെതിരെ ഭീഷണി വന്നു.
M L A M L A ഒരു കാര്യം,
ഇപ്പൊ എം എൽ എ ഓഫീസിലേക്ക് മാർച്ച് നടത്തി, നിങ്ങൾക്കെതിരെ ഭീഷണി ഉണ്ട്. ഈ രണ്ട് എങ്ങനെയാണ് ഈ സമരങ്ങളെ കാണുന്നത്, ഭീഷണികളെ കാണുന്നത്?
അല്ല ഈ ഈ നാട്ടിലെ പിന്നെ ബി പിന്നെ ബി ജെ പി കോൺഗ്രസിനെതിരായിട്ട് സമരം നടത്തുന്നതിനകത്ത് ബി ജെ പി എതിർക്കുന്നതുകൊണ്ടാണല്ലോ സമരം നടത്തുന്നത്. അതിനകത്ത് എനിക്ക് അഭിമാനം മാത്രമേ ഉള്ളൂ.
ഭീഷണി
ബി ഇന്നെന്താ പറഞ്ഞു?
തല ഇപ്പൊ തല ആകാശത്ത് ഇന്നത്തെ ഭീഷണി.
തുടർച്ചയായി ഭീഷണി.
ഇന്നത്തെ
കഴിഞ്ഞ ദിവസം ഈ കാലെടുക്കുമെന്ന് പറഞ്ഞപ്പോഴും ഞാൻ ഈ കാല് കുത്തി നടക്കുന്നത്. ഇപ്പൊ തലയാ പറയുന്നതെങ്കിൽ തലയങ്ങോട്ട് നീട്ടി വെച്ചു കൊടുക്കും. ഏഹ് എന്നാലും മാപ്പ് പറയാൻ പോകത്തില്ല, എന്നാലും മാപ്പ് പറയാൻ പോകത്തില്ല.
ഇത് ഇതിപ്പോ ഒരു ഇപ്പോ ബി ജെ പി ഉന്നയിക്കുന്ന പ്രധാന ആരോപണം കോൺഗ്രസും സി പി എമ്മും ഈ പദ്ധതിക്കെതിരായിട്ടാണ് നിലനിൽക്കുന്നത് എന്നുള്ളതാണ്.
ആ പദ്ധതിക്കെതിരായിട്ട് പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ് ഞാൻ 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 നിങ്ങളോട് ഞാൻ നിങ്ങളോട് എല്ലാവരുടെയും മുന്നിൽ വെച്ചിട്ടാണ് പറഞ്ഞത്.
ഒരു മുൻ കൗൺസിലറാണ് പറഞ്ഞിട്ടുള്ളത്.
ആ പദ്ധതിക്കെതിരായിട്ട് നടത്തിയ ഒരു സ്റ്റേറ്റ്മെന്റ്. ഇനി ആ പദ്ധതി കൊണ്ടുവരുന്നതുമായി ബന്ധപ്പെട്ടിട്ട് വേണമെങ്കിൽ ഒരു നിയമ തടസ്സം ഉന്നയിക്കാമായിരുന്നു. പക്ഷെ ആ നിയമ തടസ്സം ഉന്നയിക്കാത്ത എന്തുകൊണ്ടാണ്? ആ പദ്ധതിയുമായി ബന്ധപ്പെട്ട് അതിന്റെ ഭൂമിയുമായി ബന്ധപ്പെട്ടിട്ട് ഒരു നിയമ തടസ്സം ഉന്നയിക്കാൻ പറ്റുമെന്ന് നിങ്ങൾക്ക് അറിയാം. പക്ഷെ അത് ഉന്നയിക്കത്തില്ല. കോൺഗ്രസോ യു ഡി എഫോ ആ വിഷയം ഉന്നയിക്കത്തില്ല. കാരണം ആ പദ്ധതി അവിടെ വരട്ടെ. ആ പദ്ധതിക്കകത്ത് ആർക്കാ വിയോജിപ്പുള്ളത്? ഞാൻ പറഞ്ഞില്ല, ഇപ്പോഴും അതിനകത്തൊരു നിയമപ്രശ്നമുണ്ട്. അത് ഉന്നയിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അത് നമ്മുടെ വിഷയമല്ല. അത് വിഷയമല്ലെന്ന് മാത്രമല്ല, ആ നിയമപ്രശ്നത്തിന്റെ പേരിൽ അത് മുടങ്ങിപ്പോകാനും പാടില്ല. അങ്ങനെ അത് മുടങ്ങിപ്പോയി കഴിഞ്ഞാൽ മുനിസിപ്പാലിറ്റിക്കൊപ്പം ആ പദ്ധതിക്ക് വേണ്ടി, പേരിനല്ല, ആ പദ്ധതി പേര് മാറ്റി കഴിഞ്ഞാൽ ആ നിയമപ്രശ്നം വന്നാൽ മുനിസിപ്പാലിറ്റിക്ക് വേണ്ടിയിട്ട് നിലപാടെടുക്കും.
ഈ മോഹൻ ഗുരുനാഥിന്റെ ഒരു കൗൺസിലറെ
പറയട്ടെ, ഒന്ന് പറഞ്ഞോട്ടെ ഒന്ന് പറഞ്ഞോട്ടെ ഒന്ന് പറഞ്ഞോട്ടെ ഒന്ന് പറഞ്ഞോട്ടെ. അപ്പോ ഇതിനകത്ത് ക്ലാരിറ്റി ഉണ്ട് നമുക്ക്. ഇതിനകത്ത് നമ്മുടെ പ്രശ്നം എന്താണ്? ഭിന്നശേഷിക്കാരായ കുട്ടികൾ അവരുടെ രക്ഷിതാക്കൾ, ഈ നാട്, ഇവരെ അപമാനിക്കാണ് ഒരു കോൺട്രവേഴ്സിയിലേക്ക് പറഞ്ഞു വിട്ടിട്ട് അവരെ പ്രയാസപ്പെടുത്തുകയാണ്.
ഇത് നിങ്ങളെ നിങ്ങളെ അപമാനിച്ചു എന്നാണ് പറയുന്നത് സി പി എം കോൺഗ്രസ്.
അല്ല, ആ അപമാനിച്ച ഒരു സ്റ്റേറ്റ്മെന്റ് ഇപ്പൊ അങ്ങ് എന്നെ അനുകൂലിക്കുന്ന മാധ്യമപ്രവർത്തകനല്ലല്ലോ, അങ്ങ് എന്നെ അനുകൂലിക്കുന്ന രാഷ്ട്രീയത്തിന്റെ, ഞാൻ വ്യക്തിപരമല്ല പറയുന്നത്, അങ്ങ് എന്നെ അനുകൂലിക്കുന്ന രാഷ്ട്രീയത്തിന്റെ മാധ്യമപ്രവർത്തകനല്ല, അങ്ങ് അങ്ങ് ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളോടാണ് ഞാൻ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പ്രതികരിച്ചത്. ഞാൻ ഭിന്നശേഷിക്കാരായിട്ടുള്ള ആളുകളെ ആക്ഷേപിച്ച് ഒരു വാചകം എന്ന് പറഞ്ഞ ഉണ്ടോ? ഒരു വാചകം ഞാൻ പറഞ്ഞിട്ടുണ്ടോ? ഇവിടെ സമരം ചെയ്ത സി പി എമ്മുകാർ ഒരു വാചകം ഭിന്നശേഷിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പറഞ്ഞിട്ടുണ്ടോ? നമുക്കിതിനകത്ത് ക്ലാരിറ്റി ഉണ്ട്, നമുക്ക് ക്ലാരിറ്റി ഇല്ലായ്മയില്ല. ഇവരാണ് പോസ്റ്റ് മാറ്റിയിട്ട് ഇവരെന്താ വിചാരിക്കുന്നത്?
ബി ജെ പി ഒരു വ്യാജ
എന്തിനാ ഈ ഷോ ഇറക്കുന്നത്?
ബി ജെ പി ആണോ അപമാനിക്കുന്നത്?
പ്രചരണം നടത്തുകയാണ്.
ആ എന്തിനാ ഈ ഷോ ഇറക്കുന്നത്? പൊളിറ്റിക്സ് പറഞ്ഞൂടെ? എന്തിനാ ഈ അതിവൈകാരികത കുത്തിയിളക്കാൻ നോക്കുന്നത്? ഇവർക്ക് ഇത് മാത്രമേ ഉള്ളൂ, രാഷ്ട്രീയമില്ലേ? അതിവൈകാരികത കുത്തിയിളക്കി കഴിഞ്ഞാൽ ഈ നാട്ടിലെ ജനങ്ങളെല്ലാം മടയന്മാരാണ്. ഈ നാട്ടിലെ ജനങ്ങൾക്ക് നല്ല പ്രബുദ്ധതയുള്ളതുകൊണ്ടാണ് അവർ നിരന്തരമായി വർഗീയത ഇളക്കി വിട്ടിട്ടും പാലക്കാട് പിടിക്കുമെന്ന് പറഞ്ഞിട്ടും പിടിക്കാൻ പറ്റാത്ത അതുകൊണ്ടാണ്. ഈ നാട്ടിലെ ജനങ്ങൾ നല്ല പ്രബുദ്ധരാണ്. അതുകൊണ്ട് അവരുടെ അടുത്തേക്ക് അത് വേണ്ട. പറഞ്ഞല്ലോ, ഈ ഭിന്നശേഷി കുട്ടികൾക്ക് വേണ്ടിയിട്ട് സ്ഥാപിക്കുന്ന ആ സ്ഥാപനത്തിനകത്ത് അവിടെ ഒരു നിയമപ്രശ്നം വേണമെങ്കിൽ റേസ് ചെയ്യാം. ആ നിയമപ്രശ്നം ആരെങ്കിലും റേസ് ചെയ്താൽ പോലും അത് നടപ്പാക്കാൻ മുനിസിപ്പാലിറ്റിക്കൊപ്പം നിൽക്കും, പേര് മാറ്റണം, അത്രേ ഉള്ളൂ.
പേര് മാറ്റണമെന്നുള്ള നിലപാടിൽ ഉറച്ചു.
ഇപ്പോൾ സത്യത്തിൽ
ഉറച്ചു നിൽക്കല്ലേ.
ഇപ്പോൾ സത്യത്തിൽ ബി ജെ പി ആണോ ഈ ഭിന്നശേഷിക്കാരെ അപമാനിക്കുന്നത്?
തീർച്ചയായിട്ടും ബി ജെ പി ആണ് അപമാനിക്കുന്നത്. ഇത്തരം ഒരു പദ്ധതിയെ കോൺട്രവേഴ്ഷ്യൽ ആക്കേണ്ട കാര്യമുണ്ടോ? ഇത്തരം ഒരു പദ്ധതി, ഇങ്ങനൊരു പദ്ധതിക്ക് ഈ പേര് കൊടുക്കാൻ who is he അല്ലേ? Who is he? അവിടെ ആ ആ സ്ഥാപനവുമായി ബന്ധപ്പെടേണ്ടുന്ന ഏതെങ്കിലും കുട്ടികൾക്കോ അതിന് അവരുടെ രക്ഷകർത്താക്കളെ കൊണ്ടോ ഈ പേരൊന്ന് പറയിക്കാമോ? ഒന്ന് പറയിക്കാമോ? അറിയാമോ ഇതാരാണ്? ഇവരിപ്പോ പറയാണ് വലിയ ആളാണ്, വലിയ ആൾ. ഞാൻ ചോദിച്ചോട്ടെ, എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട് ചില സമയത്തൊക്കെ നമ്മളിങ്ങനെ പറയും, മറ്റേ ഈ പ്രമുഖനായ എല്ലാവരാലും അറിയപ്പെടുന്ന, എല്ലാവരാലും അറിയപ്പെടുകയാണെങ്കിൽ നമ്മൾ പേര് പറയേണ്ട, ചുമ്മാ പേര് പറഞ്ഞാൽ പോരെ അല്ലേ? ഇപ്പം മഹാത്മാഗാന്ധിയെ പറ്റി നമ്മൾ മഹാത്മാഗാന്ധിയെ പറ്റി പറയണമെങ്കിൽ ആ പോർബന്ദറിൽ ജനിച്ച് ഒക്ടോബർ രണ്ടിന് ജനിച്ച് അന്ന് തൊട്ടുള്ള കാര്യങ്ങളെല്ലാം പറയണം. മഹാത്മാഗാന്ധി എന്ന് വെറുതെ പറഞ്ഞാൽ തന്നെ ഈ നാട്ടിൽ എല്ലാവർക്കും അറിയാം. ഇതിങ്ങനെ ബിൽഡപ്പും ഒക്കെ കൊടുക്കേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? അറിയില്ല ആർക്കും ഈ ചങ്ങാതിനെ. ഇപ്പൊ ഇപ്പൊ കാണിക്കുന്ന ആവേശം ജീവിച്ചിരിക്കുന്ന കാലത്ത് ഈ രാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ കാണിച്ചിരുന്നെങ്കിൽ പ്രയാസം ഉണ്ടാവില്ലല്ലോ. ഇപ്പൊ ഈ ഞാൻ ചോദിച്ചല്ലോ, നേരത്തെ ചോദിച്ചല്ലോ, ആർ എസ് എസ് നടത്തിയ ഒരു പത്ത് സ്വാതന്ത്ര്യ സമര പോരാട്ടം പറയാൻ, ക്വിറ്റ് ഇന്ത്യ സമരം പോലെ, നിയമലംഘന പ്രസ്ഥാനം പോലെ, നിസ്സഹകരണ പ്രസ്ഥാനം പോലെ പറയാൻ പറഞ്ഞല്ലോ. എന്തുകൊണ്ടാണ് പറയാൻ പറ്റാത്തത്? അന്ന് ഇവർ ഇവരുടെ പണി വേറെ ആയിരുന്നു. അന്ന് അന്ന് ഇവരുടെ പണി രാജ്യത്തെ ഒറ്റുകൊടുക്കലായിരുന്നു. ബ്രിട്ടീഷുകാർക്കൊപ്പം ഇവർ ചേർന്നിട്ടില്ലേ? ഇല്ലേ? ഇവർക്ക് ബ്രിട്ടീഷുകാർക്കൊപ്പമായിരുന്നില്ലേ? അപ്പൊ ഇപ്പൊ കുറ്റബോധങ്ങളുള്ളത് നല്ല നല്ല സൂചനയത്. ഞങ്ങളന്ന് അതിലൊക്കെ പങ്കാളികളായിരുന്നു എന്ന് പറയാൻ കാണിക്കുന്ന ഒരു ശ്രമമുണ്ടല്ലോ, ഞാനതിനെ പോസിറ്റീവായിട്ടാണ് കാണുന്നത്. അന്ന് ചെയ്യണമായിരുന്നു. ആ ലെഗസീന്റെ പ്രശ്നമാണ്.
പക്ഷെ ഈ പുതിയ ഭീഷണി എന്തെങ്കിലും നിയമ നടപടികളുണ്ടോ?
ഞാനതാ പറഞ്ഞത്, കാല് വെട്ടു എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ കുറച്ച് ദിവസമായി ഞാൻ അതേ കാലിൽ തന്നെ നിൽക്കുന്നത്. ഞാൻ വിചാരിച്ചു ഇനിയും പിന്നെ ഈ പിന്നെ കാലില്ലാതൊക്കെ ജീവിക്കുന്നതിനെ പറ്റിയൊക്കെ ഞാൻ ആലോചിക്കുകയൊക്കെ ചെയ്തു. പക്ഷെ അതിനൊന്നുള്ള പാങ്ങ് ഇവർക്കില്ലാന്നാണ് തോന്നുന്നത്. അപ്പോൾ തല വെട്ടണമെങ്കിൽ തല ഇങ്ങനെ നീട്ടി വെച്ചു കൊടുക്കും.
രാവിലെ ഈ ക്ഷേത്രങ്ങളിലെ വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഡിവൈഎഫ്ഐ അടക്കം പരാതി നൽകിയിട്ടുണ്ട്. പിന്നെ മാത്രമല്ല, ഡിവൈഎഫ്ഐയും സി പി എമ്മും ആണ് ഇത്ര ഒത്താശ ചെയ്യുന്നതെന്ന് പറഞ്ഞത്. ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് തൃശ്ശൂർ പൂരത്തിലടക്കം സാവർക്കറുടെ ഇത് ആർ എസ് എസ് പ്രദർശിപ്പിച്ചിരുന്നു.
ഞാൻ പറയുന്നത് ക്ഷേത്രങ്ങളിലേക്ക് എന്തിനാണ് നമ്മൾ രാഷ്ട്രീയത്തെ കൊണ്ടുപോകുന്നത്? ഞാൻ ക്ഷേത്രങ്ങളിൽ പോകുന്ന ആളാണ്, ഞാൻ പള്ളികളിൽ പോകുന്ന ആളാണ്, ഞാൻ പെരുന്നാളിന് പോകാറുണ്ട്, പള്ളി നേർച്ചയ്ക്ക് പോകാറുണ്ട്, ഉത്സവത്തിന് പോകാറുണ്ട്. ഒരു സെക്കുലർ ഫാബ്രിക്കിന് ഒരു പറഞ്ഞല്ല, നിങ്ങൾ കാണാറുണ്ടല്ലോ ഞാനിങ്ങനെ, എനിക്കിത്തരം ആഘോഷങ്ങളൊക്കെ വലിയ ഇഷ്ടമാണ്. ഞാൻ അതിൽ ഏതെങ്കിലും ഒരു വേദിയിൽ പോയിട്ട് ഞാൻ എൻ്റെ രാഷ്ട്രീയം കാണിക്കാറുണ്ടോ? ഇല്ല, ഒരു രാഷ്ട്രീയം കാണിക്കാറില്ല. പള്ളിയും അമ്പലങ്ങളും നമ്മുടെ രാഷ്ട്രീയം കാണിക്കാനുള്ള ഇടങ്ങളല്ല, അത് വിശ്വാസത്തിന്റെ കേന്ദ്രങ്ങളാണ്. നമുക്ക് രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ വേറെ എത്രയോ സ്ഥലങ്ങളുണ്ട് അല്ലേ? നമ്മൾ സാധാരണഗതി പറയുമല്ലോ, രാഷ്ട്രീയക്കാരുടെ കാര്യങ്ങൾ വരുമ്പോൾ അതിനകത്ത് പിന്നെ മത നേതാക്കന്മാർ ഇടപെടാൻ പാടില്ല നമ്മൾ പറയാറുണ്ടല്ലോ. തിരിച്ച് മതത്തിന്റെ വിഷയത്തിൽ എന്തിനാണ് ഈ രാഷ്ട്രീയക്കാർ പോയി ഇടപെടുന്നത്? എന്ത് കാര്യത്തിനാ? അത് വിശ്വാസികൾക്ക് വിട്ടുകൊടുക്കും. അതാണ് നമ്മുടെ പോയിന്റ്.
പരാതി നൽകുമോ യൂത്ത് കോൺഗ്രസ്?
പരാതി നൽകിയല്ലോ. ഇപ്പൊ കടക്കൽ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പരാതി ഞങ്ങളുടേതല്ലേ? പിന്നെ മഞ്ഞല്ലൂർ മഞ്ഞപ്പുഴ ക്ഷേത്രത്തിൽ ഗണഗീതം പാടിയതുമായി ബന്ധപ്പെട്ട പരാതി ഞങ്ങളുടേതല്ലേ? ആ രണ്ട് പരാതിയിന്മേലും ആക്ഷൻ എടുത്തിട്ടുണ്ട്. ഞങ്ങൾക്ക് അതിനകത്ത് സി പി എമ്മിനെതിരെന്നോ ബി ജെ പിക്കെതിരെന്നോ മാത്രമല്ല, അവിടെ രാഷ്ട്രീയം പാടില്ല. ഞങ്ങൾ പറയാറില്ല, അത് പറയാൻ പാടില്ല, അത് പറയേണ്ട വേദിയല്ല.
ഈ ദിവ്യ എസ് അയ്യരുമായിട്ട് ബന്ധപ്പെട്ടൊരു വിവാദം ഉണ്ടായിരുന്നു. സി പി എം ജില്ലാ സെക്രട്ടറി പ്രകീർത്തിച്ചുകൊണ്ടുള്ള
നമ്മൾ നോക്കാം
ഈ I A S ഉദ്യോഗസ്ഥരൊക്കെ ഇങ്ങനെ ഒരു ഏതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ വരുന്നവരൊക്കെ ഇങ്ങനെ ഇതുപോലെ പ്രശംസിക്കുന്നത് നല്ലതാണോ?
കെ മുരളി
ഇതിനു മുന്നേ ഉണ്ടായിട്ടുണ്ട് സമാന പ്രശംസകൾ, ഇതിനു മുന്നേ ഉണ്ടായിട്ടുണ്ട്.
അശാസ്ത്രീയമാണോ?
നോക്കാം.
മാത്രമല്ല, ആദ്യം ഒരു പോസ്റ്റ് ഇട്ടു, പിന്നെ അതിനെ ന്യായീകരിച്ചു.
അല്ല,
ഏ
ഇപ്പം കെ മുരളീധരൻ ഉൾപ്പെടെയുള്ള ആളുകൾ പറയുന്നത് പിണറായി വിജയന് പാദസേവ ചെയ്യുന്ന ഉദ്യോഗസ്ഥയാണ് ദിവ്യ എസ് അയ്യർ. പ്രധാനപ്പെട്ട കോൺഗ്രസ് നേതാക്കളൊക്കെ പ്രതികരിക്കുകയും ചെയ്തു. യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ നേതാക്കളും പ്രാദേശിക നേതാക്കളും എല്ലാവരും ദിവ്യക്കെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ്. കോൺഗ്രസിന് കണ്ണൂരിൽ ഒരു വലിയ ക്ഷീണവും സംഭവിക്കാനുള്ള സാധ്യതയുള്ള ഒരു വിഷയം കൂടിയാണ്.
മാത്രമല്ല, ഒരു I A S ഉദ്യോഗസ്ഥ ഇങ്ങനെയൊക്കെ ഒരു അഭിപ്രായം പറയുന്നത് കളങ്കനം കൂടിയല്ലേ?
നമുക്ക് നോക്കാം.
നിലമ്പൂരിൽ യൂത്ത്
അല്ല, അതിനകത്ത് വിഷയങ്ങൾക്കകത്ത് അതായത് ഈ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥർ പൊതുവെ പാലിക്കേണ്ടുന്ന ഒരു ബേസിക്സ് ഉണ്ട്. നമ്മുടെ രാജ്യത്തെ ബ്യൂറോക്രസിയും ലെജിസ്ലേച്ചറിനെയും സെപ്പറേറ്റ് ചെയ്യുന്ന കൃത്യമായിട്ടുള്ള ഒരു വേർതിരിവുണ്ട്. അതിനകത്ത് ബ്യൂറോക്രസിക്ക് കൊടുത്തിരിക്കുന്ന ഒരു ഒരു എന്താ പറയുക ഒരു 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 കാർഡിനൽ ഇതോസ് ഉണ്ട്. എങ്ങനെയൊക്കെയാണോ ഡെമോക്രസി അതിനെതിരായിട്ടുള്ള സങ്കല്പങ്ങളാണ് ബ്യൂറോക്രസിയിൽ പറയുന്നത്. ഇപ്പോൾ ഡെമോക്രസിയിൽ എലക്ഷനാണ്, ബ്യൂറോക്രസി അതിന് നേർ വിപരീതമായ സെലക്ഷനാണ്.
ഡെമോക്രസി ഇക്വാളിറ്റിയാണ്, ബ്യൂറോക്രസി ഭയങ്കരമായ ഹയറാർക്കിയിൽ അധിഷ്ഠിതമാണ്. എന്തുകൊണ്ടാണ് ഇതിനെ സെപ്പറേറ്റ് ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ആ സെപ്പറേഷൻ വേണമെന്ന്. ഇപ്പം ഞാനും നിങ്ങൾ ഉണ്ടാക്കിയതല്ലല്ലോ ഈ വ്യവസ്ഥകൾ, ഇതുണ്ടാക്കിയ ആളുകൾക്ക് കൃത്യമായി ഇതിനകത്തൊരു വേർതിരിവ് ഉണ്ടാകണമെന്ന് പറയുന്നുണ്ട്. ഞാൻ ഈ വിഷയത്തിൽ മാത്രമായി പറയുന്നില്ല. ചിലരെങ്കിലും, ചില സിവിൽ സർവീസ് ഉദ്യോഗസ്ഥർക്കെങ്കിലും അവരെന്താണ് ചെയ്യേണ്ടതെന്നതിനെ പറ്റിയിട്ടൊരു ധാരണക്കുറവ് ഉള്ളതായിട്ട് എനിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട് പലപ്പോഴും.
ഈ കേസിലുണ്ടോ?
ചില ചില ആളുകളുടെയൊക്കെ സോഷ്യൽ മീഡിയ ഇടപെടലുകളൊക്കെ കാണുമ്പോൾ, പറയട്ടെ, ഞാനൊന്ന് പറയട്ടെ, ഞാൻ പൂർത്തീകരിക്കാം.
ഇത് ഈ കേസിൽ അങ്ങനത്തെ വീഴ്ച ഉണ്ടായി.
ചില ആളുകളുടെയൊക്കെ സോഷ്യൽ മീഡിയ, ചില സോഷ്യൽ മീഡിയ, എല്ലാവരുടെയും കാര്യമല്ല പറയുന്നത്, ചില സോഷ്യൽ മീഡിയ പുലികളുടെയൊക്കെ ഓഫീസിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം ഫയലുകളൊന്നും നീങ്ങാറില്ല. കാരണം അവർ വേറൊരു സമാന്തര ലോകത്താണ്. എല്ലാവരുടെയും കാര്യമല്ല പറയുന്നത് കേട്ടോ. വളരെ നന്നായി ജോലി ചെയ്യുന്ന നിരവധി ഉദ്യോഗസ്ഥന്മാരുണ്ട്, നിരവധി ഉദ്യോഗസ്ഥന്മാരുണ്ട്. ഇപ്പം നമ്മുടെ ജില്ലയിൽ തന്നെ ഉണ്ടല്ലോ നിരവധി ഉദ്യോഗസ്ഥന്മാരുണ്ട്. പക്ഷേ ചിലർക്കെങ്കിലും ഈ ഹൈപ്പിൽ അട്രാക്റ്റഡ് ആയിട്ട് തെറ്റിദ്ധരിക്കപ്പെട്ടിട്ട് വേറൊരു ലോകത്തേക്ക് പോകുന്ന കുറച്ച് ആളുകളുണ്ട്. അപ്പോൾ അവർ ഈ കർദിനൽ ഈതോസ് കൃത്യമായി പാലിക്കാൻ അവർക്ക് ബാധ്യതയുണ്ട്. ഒരു കാര്യം മാത്രം ഞാൻ പറഞ്ഞിട്ട് പറയാൻ ആഗ്രഹിക്കുന്നത്, ഈ പ്രൈസിങ് നോട്ട്സ് അല്ല ആവശ്യം, ഫയൽ നോട്ട്സ് ആണ് ആവശ്യം. പ്രൈസിങ് നോട്ട്സ് ഒക്കെ നിർത്തിയിട്ട് ഫയൽ നോട്ട്സിലേക്ക് ദയവ് ചെയ്ത് സിവിൽ സർവീസ് ഉദ്യോഗസ്ഥന്മാർ മാറുന്നതാണ് നാടിന് നല്ലത്. ഇപ്പോൾ അവരുടെ വ്യക്തിപരമായ സ്വാതന്ത്ര്യമാണ് ഒരാളെ പറ്റി നല്ലത് പറയുക എന്നുള്ളത്. ഇപ്പോൾ ഒരാൾ ജനപ്രതിനിധിയാകുമ്പോൾ പറഞ്ഞോട്ടെ, ജനപ്രതിനിധിയാകുമ്പോൾ പോലും പറയാൻ പാടില്ല. എന്തിനാ പറയുന്നത്? ജനപ്രതിനിധിയാകുമ്പോൾ അവർ അഭിനന്ദിച്ചു. ഒരു പൊളിറ്റിക്കൽ പോസ്റ്റിൽ, ഒരു രാഷ്ട്രീയ പദവിയിലേക്ക് എത്തുമ്പോൾ അതെന്തിനാ അഭിനന്ദിക്കുന്നത്? നമ്മുടെയൊക്കെ സുഹൃത്തുക്കളുണ്ടല്ലോ, സിവിൽ സർവീസുകാരായിട്ടുള്ള നിരവധി സുഹൃത്തുക്കൾ നമുക്ക് എല്ലാവർക്കും ഉണ്ട്. അത് സ്വാഭാവികമാണ്, പൊതുപ്രവർത്തകരാകുമ്പോൾ ഉണ്ടാകലുണ്ട്. പക്ഷേ ഈ പൊതു സിവിൽ സർവീസ് ഉദ്യോഗസ്ഥന്മാരുടെ ചട്ടങ്ങൾ, ആ ചട്ടങ്ങളെ പറ്റി ഇവരൊക്കെ ഒന്നുകൂടി ഒന്ന് വായിക്കുന്നത് നന്നായിരിക്കും. ഈ ഒരു സാഹചര്യത്തിൽ ഞാൻ മറ്റേതുകൂടി പറഞ്ഞ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ.
ഒരു ഡയറക്ട് ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്, ദിവ്യ
ചില ഒന്ന് പറഞ്ഞോട്ടെ, അതായത് ചില സിവിൽ സർവീസ് ഉദ്യോഗസ്ഥന്മാർ അവർ ചെയ്യേണ്ടുന്ന ജോലി എന്താണെന്ന് മറന്നുപോയി അവർ ഒരു ഒരു സോഷ്യൽ മീഡിയ ഹാങ് ഓവറിൽ നിൽക്കുകയാണ്, ഫയലുകൾ നീങ്ങുന്നില്ല.
ദിവ്യ എസ് ഐയുടെ ഓഫീസിനെ കുറിച്ചാണ് ആക്ഷേപമുണ്ടോ?
അതിന് അതിന് അല്ലല്ല ഞാൻ പറഞ്ഞത്, ഒന്ന് ശ്രീമതി ദിവ്യ എസ് അയ്യരുടെ ഓഫീസുമായിട്ട് എനിക്ക് ആ തലത്തിൽ ബന്ധപ്പെടേണ്ടുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അതിനകത്തൊരു കമന്റ് ഇല്ല. പക്ഷേ എനിക്ക് അനുഭവമുള്ള നിരവധി ആളുകളുടെ കാര്യം പറയാം. നമ്മളിങ്ങനെ സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ടിട്ട് ഇവർ കൊള്ളാലോ, ഭയങ്കര സംഭവമാണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കാര്യത്തിന് വേണ്ടി നാട്ടിൽ സാധാരണ മനുഷ്യന്മാർ ചെല്ലുമ്പോൾ ഫയലുകൾ അങ്ങോട്ട് നീങ്ങുന്നില്ല. അപ്പോൾ അതുകൊണ്ട് അതിനൊക്കെ ശേഷം സമയമുണ്ടെങ്കിൽ ഫയലുകൾ കൂടെ നോക്കണം. പിന്നെ ഈ വിഷയത്തിനകത്ത് എനിക്ക് പറയാനായിട്ടുള്ളത്, ഈ ട്രേസിംഗ് നോട്ട്സ് നിർത്തിയിട്ട് ഫയൽ നോട്ട്സിലേക്ക് ദയവ് ചെയ്ത് മാറണം. അതിപ്പം നമ്മളെയും പിന്നെ നല്ലത് പറയേണ്ട കാര്യമില്ല. അത് പൊളിറ്റിക്കൽ ലീഡർഷിപ്പിനെ എന്തിനാ നല്ലത് പറയുന്നവർ? അതല്ലല്ലോ ഇവരുടെ ജോലി. പൊളിറ്റിക്കൽ ലീഡർഷിപ്പിനെ പറ്റി പിന്നെ ഫ്ലാറ്റർ ചെയ്യേണ്ട പണിയല്ലല്ലോ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥരുടേത്, അല്ലേ? അത് നമുക്ക് എത്രയോ നല്ല ഉദാഹരണങ്ങളുണ്ട്. ഇപ്പോൾ ഡോക്ടർ ബാബു പോൾ സാർ നല്ല രാഷ്ട്രീയ വീക്ഷണമുള്ള ഒരാളാണ്. പക്ഷെ സർവീസ് കാലഘട്ടത്തിൽ പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇപ്പോഴത്തെ പല സിവിൽ സർവീസ് ഉദ്യോഗസ്ഥന്മാരും വലിയ രാഷ്ട്രീയ മോഹങ്ങളുമായിട്ട് നിൽക്കുകയാണ്. ആയിക്കോട്ടെ, അത് സർവീസ് കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ സർവീസിൽ നിന്ന് മാറിയിട്ട് സർവീസിൽ നിന്നുകൊണ്ട് ചെയ്യട്ടെ. ഇപ്പം ലേറ്റസ്റ്റ് ചില ഉദാഹരണങ്ങളൊക്കെ നമ്മുടെ കൺമുന്നിൽ കണ്ടിട്ടുണ്ടല്ലോ.
അതിപ്പോ ഈ പുകഴ്ത്തിയ പാർട്ടിക്കാർക്കും വിയോജിപ്പുള്ള ചില ഉദ്യോഗസ്ഥന്മാരുണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് അതൊരു നല്ല കീഴ്വഴക്കമായിരിക്കില്ല. നമ്മൾ കേന്ദ്രത്തിൽ പറയുമല്ലോ, കേന്ദ്രത്തിൽ നമ്മൾ പറയാറുണ്ടല്ലോ കേന്ദ്രത്തിൽ നമ്മൾ പറയാറുണ്ടല്ലോ ഇപ്പം സുപ്രീം കോടതി ജഡ്ജിമാരുടെ ചില കോമന്റ്സ്, അല്ലെങ്കിൽ കേന്ദ്രത്തിലെ ചില ഉദ്യോഗസ്ഥന്മാരുടെ, ആർമി ചീഫ് നടത്തിയൊരു പരാമർശത്തെ പറ്റി നമ്മൾ പറഞ്ഞല്ലോ, ഇത് പൊളിറ്റിക്കൽ ഇന്റൻഷൻ ആണ്.
രാഷ്ട്രീയ
അപ്പൊ അതുകൊണ്ട് സർവീസിലിരിക്കുമ്പോൾ അത് പാടില്ല. അത്ര ഇന്റൻഷൻ ഉണ്ട് എങ്കിൽ സർവീസിൽ നിന്ന് മാറി നിന്നിട്ട് ഇതൊക്കെ പറഞ്ഞു. ഇത് രാജ്യത്ത് സ്വാതന്ത്ര്യം ഉണ്ടല്ലോ.
ഈ ദിവ്യ പൊളിറ്റിക്കലി എന്തെങ്കിലും ലക്ഷ്യമുണ്ടോ പറയുന്നത്?
ഞാൻ പറഞ്ഞത് സി ഞാൻ പറഞ്ഞത് നമുക്ക് ഇപ്പൊ നമുക്ക് അല്ലല്ല, ഞാൻ ഞാൻ ആ കേസല്ലല്ലോ പറഞ്ഞത്. ഞാൻ പറഞ്ഞ കേസ് അങ്ങേക്ക് മാറിപ്പോയതാണ്. ഞാൻ പറഞ്ഞത് ചെ അല്ല ഈ ഞാൻ പറഞ്ഞത് ഇപ്പൊ ഇപ്പൊ ദിവ്യക്ക് രാഷ്ട്രീയ താല്പര്യം ഉണ്ടെങ്കിൽ ആകാലോ, പക്ഷെ സർവീസിലിരിക്കുമ്പോൾ പാടില്ല.
അല്ല, ഈ കേസിൽ താല്പര്യമുണ്ടെന്ന് തോന്നുന്നു.
ഇത് മാത്രം കട്ട് ചെയ്തിട്ട് കൊടുക്കരുത്. ഞാൻ ദിവ്യയുടെ കാര്യമല്ല പറഞ്ഞത്, ഞാൻ വേറൊരു കാര്യമാണ് പറഞ്ഞത്. അതാണ് പ്രശ്നം. അതായത് സർവീസിലിരിക്കുമ്പോൾ നിങ്ങൾക്ക് ആ രാഷ്ട്രീയം വേണ്ട. ഒരു സി പി എം ജില്ലാ സെക്രട്ടറി, ഞാൻ ചോദിച്ചോട്ടെ, ഒരു ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റിനെ പുകഴ്ത്തിക്കൊണ്ട് ഇങ്ങനെ പോസ്റ്റ് വന്നാൽ സർക്കാർ ആക്ട് ചെയ്യില്ലേ? ഇന്നിപ്പോ സി പി എം ജില്ലാ സെക്രട്ടറി ആയിരുന്ന ശ്രീ കെ കെ ജില്ലാ സെക്രട്ടറി തെരഞ്ഞെടുക്കപ്പെട്ട ശ്രീ കെ കെ രാഗേഷിന്റെ കോമന്റ് ഞാൻ കണ്ടു. എന്തിനാ ഇതിനകത്ത് പ്രതിഷേധിക്കുന്നതെന്ന് ഞാൻ ചോദിച്ചോട്ടെ. ഒരു ഡി സി സി പ്രസിഡന്റ് ആയിട്ട് ഒരാളെ നിയമിച്ചതിന്, ഇപ്പൊ തൃശ്ശൂർ ഡി സി സി പ്രസിഡന്റിനെ നിയമിച്ചു, വളരെ അല്ലെങ്കിൽ അത്ര നിർബന്ധം ഉണ്ടെങ്കിൽ സർവീസിൽ നിന്ന് മാറി നിൽക്കൂ.
ഈ വിഷയത്തിൽ നടപടി ആവശ്യമാണ്.
അല്ല, ആ വിഷയ ഈ വിഷയത്തിനകത്ത് ഈ വിഷയത്തിനകത്ത് ഞാൻ ചില കോമന്റ്സ് റിസർവ് ചെയ്യുന്നുണ്ട്. ആ റിസർവ് ചെയ്യുന്നതിന്റെ കാരണം നിങ്ങൾക്ക് അറിയാമല്ലോ. ഞാനത് ഒളിച്ചും മറച്ചൊന്നും വെച്ചിട്ടല്ല പറയുന്നത്. ഞാൻ ചില കമന്റ്സ് റിസർവ് ചെയ്യുന്നുണ്ട്. പക്ഷെ പൊതുവിൽ ഇതൊരു നല്ല ശീലമല്ല, നല്ല ശൈലിയല്ല. ഇനി അങ്ങനെ പുകഴ്ത്താനാണെങ്കിൽ കണ്ണൂർ ജില്ലാ സെക്രട്ടറി മാത്രമാക്കണ്ട. അങ്ങനെ പുകഴ്ത്താൻ അങ്ങനെ താല്പര്യമുള്ള ആളുകൾ ഇനിയുണ്ടെങ്കിൽ ഇപ്പൊ പതിനാല് പുതിയ ജില്ലാ സെക്രട്ടറിമാർ വന്നല്ലോ, അവരെ കുറെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പർമാർ വന്നു, എം എ ബേബി മലയാളി കേന്ദ്ര സെക്രട്ടറിയായി, എല്ലാവരും കൂടെ അങ്ങ് പുകഴ്ത്തട്ടെ ഒറ്റയടിക്ക്.
ഇവരെ
അതല്ല പണി. നമ്മൾ പിന്നെ മമ്മൂട്ടിയുടെ ഒരു സിനിമയുണ്ട്. മമ്മൂട്ടിയുടെ ഒരു സിനിമയിലാണ്, എനിക്കതിനോട് ഒരു യോജിപ്പുമില്ല കേട്ടോ, കൊടുക്കുമ്പോൾ വാർത്ത കൃത്യമായിട്ട് തന്നെ കൊടുക്കണം. ഇവരെ ഗ്ലോറിഫൈഡ് സ്റ്റെനോഗ്രാഫേഴ്സ് എന്ന് വിളിച്ചു, എനിക്കത് യോജിപ്പില്ല. പക്ഷേ ഇപ്പൊ ഇവർ ഗ്ലോറിഫൈ ചെയ്യാനായിട്ട് നടക്കുകയാണ് ഈ സിവിൽ സർവീസുകാർ. അത് നല്ലതല്ല. ഗ്ലോറിഫൈഡ് സ്റ്റെനോഗ്രാഫേഴ്സ് ആകുന്നത് നല്ലതല്ല, ഇവരെല്ലാം കൂടെ ഗ്ലോറിഫൈ ചെയ്യാനായിട്ട് ഇറങ്ങി നടക്കുന്നതും നല്ലതല്ല ആ വിഷയത്തിൽ.
ഇവരെയൊക്കെ നിയന്ത്രിക്കാൻ ചീഫ് സെക്രട്ടറി ചീഫ് സെക്രട്ടറിയും പിന്നെ സർക്കാരും പരാജയപ്പെടുകയാണോ? തുടർച്ചയായിട്ട് ഇപ്പോൾ I A S തലത്തിലായാലും I P S തലത്തിലായാലും തുടർച്ചയായിട്ട് ഉന്നത ഉദ്യോഗസ്ഥരെ ഇങ്ങനെ ഈ
തീർച്ചയായിട്ടും ബ്യൂറോക്രസിയെ നിയന്ത്രിക്കുന്നതിനകത്ത് ഈ സർക്കാർ വലിയ പരാജയമാണ്. അതെന്താണെന്നറിയോ, ഇവരൊക്കെ പറയുന്ന ചില നല്ല വാക്കുകൾ സർക്കാരും ക്യാരീഡ് ആകുക. സർക്കാരിന് വേണ്ടത് I A S കിട്ടിയ നമ്മുടെ മറ്റേ പൂവരണിയെ പോലുള്ള ആളുകളാണ്. ഇവരൊക്കെ I A എസും I P എസും ഉള്ള പൂവരണിമാരാണല്ലോ അല്ലേ? പൂവരണി നമ്പൂതിരി എന്നല്ലേ പേര്, നമ്മുടെ പാട്ട് എഴുതിയ ആള് അല്ലേ? ഇവരൊക്കെ I A എസും I P എസും ഉള്ള പൂവരണിമാരാകാനുള്ള മത്സരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവരിൽ കാരീഡ് ആകുകയാണ്. അപ്പൊ ജോലി ചെയ്തില്ലെങ്കിൽ കുഴപ്പമില്ല എന്നുള്ളൊരു തലം സർക്കാരിനുണ്ട്. നമ്മളെപ്പറ്റി പറയുന്നുണ്ടല്ലോ, അവരും അത്രയൊക്കെ ഉദ്ദേശിക്കുന്നുള്ളൂ. എന്താ ഇവിടെ നാട്ടിൽ നടക്കുന്നത്? ഈ സ്റ്റേറ്റിലെ രണ്ട് മുതിർന്ന എ ഡി ജി പിമാർ തമ്മിൽ വലിയ ക്ലാഷാണ് അല്ലേ? ഈ സ്റ്റേറ്റിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പോലീസ് പ്രോട്ടോക്കോളുകൾ കൈകാര്യം ചെയ്യുന്ന രണ്ട് ഉദ്യോഗസ്ഥന്മാർ തമ്മിലുള്ള ഫൈറ്റ് പുറത്തേക്ക് വന്നിട്ട് സർക്കാർ ഏത് എ ഡി ജി പിക്കൊപ്പം നിൽക്കും? വിജയൻ I P S ചെയ്ത തെറ്റാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Ajith Kumar I P S പറഞ്ഞാൽ ശരിയാന്ന് വരും. ആരെ തള്ളും, ആരെ കൊള്ളും? മറ്റൊരു സിവിൽ സർവീസ് ഉദ്യോഗസ്ഥൻ I A എസുകാരൻ ഇപ്പോൾ സസ്പെൻഷനിലാണ്. എന്താ കാരണം? അപ്പൊ ഇതിനൊക്കെ നിയന്ത്രിക്കാൻ ചീഫ് സെക്രട്ടറി പരാജയപ്പെടുന്നു എന്ന് ഞാൻ പറയുന്നില്ല. ഇതിനകത്തൊക്കെ ഒരു പൊളിറ്റിക്കൽ വില്ലുണ്ടാകണം ഇതിനൊക്കെ നിയന്ത്രിക്കാൻ. ആ പൊളിറ്റിക്കൽ വില്ല് ഈ സർക്കാരിനില്ല. ഇനി രാഷ്ട്രീയം പറയുന്ന ആളുകളോട്, രാഷ്ട്രീയം പറയാനായിട്ട് വെമ്പൽ കൊള്ളുന്ന സിവിൽ സർവീസുകാരോട് എനിക്ക് ചീഫ് സെക്രട്ടറി പറഞ്ഞ രാഷ്ട്രീയ ഓർമ്മപ്പെടുത്താനായിട്ടുള്ള എന്ത് സ്ട്രോങ് ആയിട്ടാ ആ സ്ത്രീ കഴിഞ്ഞ ആഴ്ച ഒരു രാഷ്ട്രീയം പറഞ്ഞത്. അതാണ് രാഷ്ട്രീയം. ഇവർക്ക് പറയാൻ പറ്റുന്ന രാഷ്ട്രീയം അതാണ്. അതല്ലാതെ കക്ഷി രാഷ്ട്രീയം സി പി എമ്മും കോൺഗ്രസും ബി ജെ പി ഒക്കെ തൽക്കാലം ഞങ്ങൾ ബി ജെ പിക്കാർ ബി ജെ പിയുടെ രാഷ്ട്രീയവും സി പി എമ്മുകാർ സി പി എമ്മിൻ്റെ രാഷ്ട്രീയം കോൺഗ്രസിൻ്റെ രാഷ്ട്രീയം ഞങ്ങളൊക്കെ പറഞ്ഞോളാം. തൽക്കാലം കോൺഗ്രസും സി പി എമ്മും ഒക്കെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയാം. ഇവർ തൽക്കാലം അത് മറ്റേ എന്താ I A S I P എസിനിടയിൽ branch കമ്മിറ്റിയും എൽ സി ഒന്നും ഉണ്ടാക്കണ്ട.
ഇനി നിങ്ങൾക്ക് സംവാദം തുടരാം.
സംഭവിച്ചു.